Hey guys, welcome back to our channel.
അപ്പൊ ഇന്ന് നമ്മൾ ഒരു പൊതിച്ചോറിന്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്.
പൊതിച്ചോറിൽ എന്തെല്ലാന്ന് വെച്ചാല് ചമ്മന്തി, ഉപ്പേരി, അച്ചാറ്, ഓംലെറ്റ്, കൊണ്ടാട്ടം.
ഓംലെറ്റ്, അപ്പൊ ഗൈസ്, ഇനി നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം.
അതിന് ഇങ്ങെന്താ ചെമ്പിലാ വെള്ളം കൊണ്ടുവരുന്നേ?
ഇതെന്തിനാ വെള്ളം?
അപ്പോ ഗൈസ്, ദാനാമിക.
ഞാൻ തേങ്ങ പൊട്ടിക്കുകയാണ്.
ഇത് വെള്ളം മിനു.
തൊലു കിട്ടിട്ടാ പോരെ.
ആ, ഉണ്ട്. ഇത് ഞാൻ കുടിക്കട്ടെ, ആർക്കും വേണല്ലോ.
എനക്കും വേണം ലേശം. കുറച്ച് എനക്ക്. നല്ല മഴയാണ് ഗൈസ്. മഴ പെയ്തു ഗൈസ്.
എടാ, ഏടിയാ ചിരവ് സാധനം?
ദാ.
താഴെ ഇരുന്ന ചിരവ്.
ആ.
പിന്നെ വേറൊരു കാര്യം.
അതെ ഗൈസ്, മഴക്കാറുള്ളതിനെ കൊണ്ട് കറണ്ട് ഇടക്കിടക്ക് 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 പോകുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ചമ്മന്തി വേഗം തന്നെ പൊടിക്കാം.
ആ, അപ്പൊ ചോറ് നമ്മള് മുന്നേ വെച്ചിട്ടുണ്ട്, അത് വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. ചോറ്.
എല്ലാവരും ഓരോരോ പ- പണികളിലാണ് ഗൈസ്. അനാമിക, ഇനി എന്താക്കിയ അനാമിക? ആ സൗണ്ട് കേട്ടുന്നത് അമ്മ ചിത നല്ല പണിയിലാണ്, തേങ്ങ ചെരയിക്കൊണ്ടിരിക്കുകയാണ്.
ഈ ചിരകുന്നോ?
ഇല്ല, നിങ്ങളല്ലേ അറിയിക്കോ. ആ.
ചോറെന്ന് പറയുന്ന മരുന്നാ. അഞ്ചെണ്ണം മിനിറ്റായി.
കൊണ്ടുവരിക.
അതിനിടയിൽ മഴ പെയ്തു ഗൈസ്. സാരിയിട്ട് എടുക്കാൻ പോയി വന്നതാണ്.
ഇതുപോലെ തേങ്ങ.
അപ്പൊ ഇതിലേക്ക് മുളക് പൊടി.
ഉപ്പില്ല.
ചുട്ടരച്ച ചമ്മന്തിയാണ് ഗൈസ്. ഗൈസ്, അപ്പം നല്ല മഴയാണ്.
അപ്പൊ ചെക്കൻ ഇതാ പൊട്ടറ്റോ മുറിക്കുകയാണ്. എല്ലാവരും ഓരോ പണിയിലാണ്.
ഉരുളക്കിഴങ്ങ് മുറിക്കുന്നതിന്റെ ഇടയിൽ ആതിര ഇതാ ചമ്മന്തി അരക്കാൻ വേണ്ടിയിട്ട് പോവാണ്.
അപ്പം അമ്മക്ക് നമ്മളെ മീൻ കിട്ടിയിട്ടില്ലേനു. അന്നേരം ഞാൾ ഉണക്ക മീനാണ് വാങ്ങിയേനു. അങ്ങനെ ഉണക്ക മീനിൻ്റെ മാന്തയില്ലേ അതായിരുന്നു. അപ്പോൾ അമ്മ വെച്ച് ഉണക്ക മീൻ പൊരിക്കാൻ വേണ്ടിയിട്ട് മസാല പുരട്ടിയേക്കുന്നു. പിന്നെ ഞാൻ ഇത് അതിൻ്റെ ഇടയിൽ മുറിച്ചിട്ടുകൊണ്ടിരിക്കുന്നു. പിന്നെ ഇത് നമ്മളെ ഇത് എന്ത് വറക്കാനേനു, ഇത് ഉപ്പേരി ഉണ്ടാക്കാനല്ലേ, ഉപ്പേരി ഉണ്ടാക്കാനുള്ള ഇതിലാണ്.
ഇനി ഉപ്പേരി.
അങ്ങനെ ഉപ്പേരി ഇത് അപ്പുറത്ത് നിന്നാന്ന്. അന്നേരം ഞാൾ വിചാരിച്ചു എന്നാൽ പിന്നെ ഇപ്പുറത്തെ അടുപ്പത്തുനിന്ന് കൊണ്ടാട്ടം അങ്ങ് പൊരിച്ചെടുക്കുക, അതിൽ തന്നെ ഇട്ടിട്ട് നമുക്ക് മീനും എന്ത് ചെയ്യുക പൊരിച്ചെടുക്കാമല്ലോ. അങ്ങനെ അമ്മ വെച്ച് പറഞ്ഞാൽ അമ്മ വെച്ച് പൊരിക്കാമെന്ന്. അങ്ങനെ അത് രണ്ടും ഓര് ഏറ്റെടുത്തിട്ടുണ്ട്. അങ്ങനെ അത് വേഗം പൊരിച്ചുകൊണ്ടിരിക്കുന്നു.
കൊണ്ടാട്ടം നല്ലോണം മൂത്ത് വരുന്നുണ്ട്.
പിന്നെ അങ്കേച്ചി വന്ന് അമ്മ ഒരു കോള് വന്നേരത്തെ അമ്മ പോയി.
അപ്പൊ നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കണില്ല, അടിയിൽ ഇങ്ങനെ കരിഞ്ഞു പോകും.
അങ്ങനെ അങ്കേച്ചി വന്ന് ബാക്കി പരിപാടി നോക്കി. ഇത് പിന്നെ ആദ്യം എൻ്റെ കോപ്രായ കളി.
അതിലേച്ചിയുടെ കൈ പൊള്ളിയിരിക്കുകയാണ്.
ഇല്ല ഇല്ല,
ഇല്ല. ഓക്കെ, നമുക്ക് ഉരുളക്കിഴങ്ങിന്റെ മസാല പൊരിച്ചെടുക്കാം.
ആയിരം ലക്ഷം വെള്ളം
ആദ്യം കുറച്ച് മുളക് പൊടി. ഇതിന്റെ റെസിപ്പി കിട്ടല്ലോ.
ലേശം മഞ്ഞപ്പൊടി ഇടണോ? വേണ്ട.
നമ്മളിനി ഏ
ഞാൻ ഒഴിച്ചിട്ടില്ല. ഞാൻ വലുതൊന്ന് ഡയറക്റ്റ് ആ താഴെ താഴെ.
അല്ല, അതെവിടെ പോയി? അത് ഒഴിക്കണ്ടിട്ട് ആ നിർത്തിരുവാ.
ഇപ്പം മാന്ത പൊരിക്കുകയാണ്.
ഉണക്കമീൻ.
ആ, ഉണക്ക മാന്തയാണേ. കൊണ്ടാട്ടായി, ചമ്മന്തിയായി. ഇനിയിപ്പോൾ ഏതാനും നിമിഷങ്ങൾക്ക് ഉപ്പേരിയാവും.
ഏതാനും നിമിഷം കരണ്ട്
കരണ്ട് പോയി.
കരണ്ട് പോയിരിക്കുകയാണ് ഗൈസ്.
പക്ഷേ ഇത് നല്ല
അപ്പൊ ഗൈസ്, ഞാനിതാ ഇല പറിക്കാൻ പോവാണ്. അങ്കീച്ചാണ് ഇല പറിക്കുന്നത്. ഇലയൊന്നുമില്ല.
ചൂട്.
ഇല്ലയോ?
മോളോ താഴെ വെക്കാനാ?
അതെന്തിലാ?
പിന്നെ അപ്പോഴേക്കും നമ്മളെന്ത് ചെയ്ത് എല്ലാ ഫുഡെല്ലാം ആയിട്ട് വേഗം ടേബിളിൻ്റെ മുകളിൽ കൊണ്ടാച്ച്. അന്നേരം അമ്മ വെച്ച് ഇങ്ങനെ ഇല വാട്ടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ എല്ലാം സെറ്റ് ചെയ്യേണ്ട പരിപാടിയിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മളിതാ ഇല വെച്ച് ചോറിട്ട്, ഉരുളക്കിഴങ്ങ് പൊരിച്ചത് വെച്ച്, അച്ചാറിട്ട്, ചമ്മന്തിയിട്ട്, ഉപ്പേരി വെച്ച്, മീൻ പൊരിച്ചതും കൊണ്ടാട്ടം ഇട്ട്, പിന്നെ മേലെ നമ്മളെ മുട്ടേൻ്റെ ഓംപ്ലേറ്റ് എല്ലാം കൂടി വെച്ച് നല്ലോണം മടക്കി കുറച്ച് സമയം നമ്മൾ അവിടെ കെട്ടി വെച്ച്. പിന്നെ നമ്മൾ വേഗം ഒന്ന് സ്പീഡാക്കിയതാണ് എല്ലാം പൊതിയുന്നത്, ആദ്യത്തെ മര്യാദയ്ക്ക് കാണിച്ചിട്ട്. പിന്നെ നമ്മളെന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ കുറേ നേരം ഇങ്ങനെ പൊതിഞ്ഞിട്ടവിടെ വെച്ച് അധിക സമയം വെച്ചിട്ടില്ല. എന്താ വെച്ചാൽ ആദ്യമായിട്ടെല്ലാം പിള്ളേരെല്ലാം കൂട്ടാൻ സ്കൂളിലേക്ക് പോകേണ്ടതിനെ കൊണ്ട് നമ്മൾ വേഗം തന്നെ കഴിച്ചിനെടുത്തിട്ട്.
അപ്പൊ ഗൈസ്, നമ്മളെ ഫുഡെല്ലാം റെഡിയായി ഇതാ ഇവിടെ വെച്ചിട്ടുണ്ട്. എല്ലാം സമയം കാണിച്ചു കൊടുക്കാൻ കഴിച്ചെന്ന്
ഒന്നേകാൽ കാണുന്നുണ്ടോ?
ഞങ്ങളൊന്ന് നേരത്തെയാണ്.
കാണുന്നുണ്ടാവില്ല. ഒന്നേ കാല്. ഇന്ന് എല്ലാരെയും ഫുഡ് നേരത്തെയാണ്.
പക്ഷെ റെഡി ആവുമ്പോഴത്തേക്ക് പന്ത്രണ്ട് പന്ത്രണ്ട് നാൽപ്പത് മുക്കാലാകുമ്പോഴത്തേക്ക് റെഡി ആയില്ലേ?
ഞാനൊന്ന് കറക്റ്റ് സാധാരണ ഇങ്ങനെ കഴിയും, എല്ലാം ആയി.
ആ,
പിന്നെ ഇതെല്ലാം പൊതിഞ്ഞെല്ലാം സെറ്റാക്കി. പിന്നെ ഞാൻ വിചാരിച്ചു കുറച്ച് നേരം പൊതിച്ചോറ് വെക്കണമല്ലോ, അങ്ങനെ വെച്ചതാണ്.
എന്നാലേ അതിൻ്റെ ടേസ്റ്റ്.
ഗൈസ്, നമുക്ക് ഫുഡ് കഴിച്ച് തുടങ്ങാം. അപ്പോൾ നിങ്ങൾ കണ്ടോ,
പിന്നെ ഞങ്ങൾ വേഗം ഫുഡ് എടുത്ത് ഒന്ന് സ്മെല്ലൊക്കെ ചെയ്ത് നല്ല മണം ഉണ്ടേനു, അങ്ങനെ കഴിച്ച്. പിന്നെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം.
എല്ലാവരും ക്ഷീണിച്ചു പോയി, തീരാനായി. ആ, മിന്നു തിന്നായിരിക്കില്ല, ബാക്കിയെല്ലാം എല്ലാവരും. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
ഞാൻ
അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.
ബൈ.